ആ, നമസ്കാരം. പലർക്കും ഉള്ളൊരു സംശയമാണ്, യേശു ദൈവമാണോ, ഈ കൃഷ്ണൻ ദൈവമല്ലേ? കാരണം അവരുടെ പഠിപ്പീരും അവരുടെ ശിഷ്യരും ഒക്കെ ഇവരെയൊക്കെ ദൈവമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. പല ആചാര്യന്മാരുമൊക്കെ അവരെ അവതാര പുരുഷന്മാർ എന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ അവതാരം? അവർ ദൈവത്തിന്റെ അവതാരം എന്ന് പറയുമ്പോൾ ശരിക്കും ആ സൃഷ്ടാവ ദൈവം അവതരിച്ച് ഭൂമിയിൽ വന്നതാണോ? അങ്ങനെയെങ്കിൽ ഇവരെ നമ്മൾ ദൈവമെന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ അവതാരം, അല്ലെങ്കിൽ ഈ എന്താണ് ഈ ഭൂമിയിൽ ഈ രീതിയിൽ ഒരു കാര്യങ്ങൾ സംഭവിക്കുന്നതിന്റെ പിന്നിലെ രഹസ്യം എന്താണ്? ഇതിനെക്കുറിച്ചൊക്കെയാണ് ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത് മനസ്സിലാക്കേണ്ടത്, ഈ വ്യക്തികൾ ഈ ഭൂമിയിൽ ചില കാര്യങ്ങൾ ചെയ്യാനായി അവരെ ദൈവം ചില പ്രത്യേക നിയോഗത്തിനായിട്ട് ഭൂമിയിൽ ജനിപ്പിച്ചതാണ്. ഇത് ആദ്യം പ്രത്യേകമായി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഒരു പ്രത്യേക ദൗത്യം ഉള്ളത് പ്ലാൻ ചെയ്താണ് ദൈവം ഈ വ്യക്തികളെ ഭൂമിയിൽ ജനിപ്പിക്കുന്നത്. ഇതില് പല റേഞ്ച് അല്ലെങ്കിൽ പല രീതിയിൽ ആത്മീയ വളർച്ച നേടിയ വ്യക്തികൾ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പൊ അതിനെ നമ്മൾ പൂർണ്ണ അവതാരം എന്ന് പറയുന്നത് അതി ഹൈ ലെവലിലുള്ള ചില വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വരുന്ന വ്യക്തികളാണ് ഈ പൂർണ്ണ അവതാരം. എന്നാൽ അതിൽ താഴെയുണ്ട്, അതിൽ കുറച്ചുകൂടെ താഴെയുണ്ട്, അതിൽ കുറച്ചുകൂടെ താഴെയുണ്ട്, അങ്ങനെ പല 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 സ്റ്റേജിലുള്ള അവതാരങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ഇതെല്ലാം ഓരോ കാലഘട്ടത്ത് ആത്മീയ വളർച്ച വരുന്നതനുസരിച്ച് ദൈവം ചില വ്യക്തികളിലൂടെ കൊടുത്ത അറിവുകളാണ്. അതൊക്കെ അന്നിങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഭൂമിയിൽ ദൈവത്തിന്റെ ഒരു അവതാരം വന്നു, അല്ലെങ്കിൽ ഒരു അവതാര പുരുഷൻ വന്നു എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ ശക്തി അല്ലെ ദൈവ സൃഷ്ടാവാൻ ദൈവത്തിന്റെ ഒരു പകർച്ച എന്നേ ആ അതിനർത്ഥമുള്ളൂ. അത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കത് വ്യക്തമായി മനസ്സിലാക്കുള്ളൂ. അത് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയെടുക്കണം. ഭൂമിയിൽ ചില മാറ്റങ്ങൾ വരുത്താൻ സമയമാകുമ്പോൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുണ്ടല്ലോ നെഗറ്റീവ് ഉണ്ട് പോസിറ്റീവ് ഉണ്ട്. ഈ അസുരന്മാരെന്ന് പറയുന്ന നെഗറ്റീവ് ശക്തികൾ മനുഷ്യരെ തെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തെറ്റിച്ച് തെറ്റിച്ച് ഓരോ കാലഘട്ടത്തും മനുഷ്യൻ തിന്മ പെരുകി പെരുകി ഒരു ലെവലെത്തുമ്പോൾ ഉപദേശത്താലോ അങ്ങനെ അവരെ അനുഭവത്താലോ ഒന്നും ഇനി കറക്റ്റ് നന്നാക്കിയെടുക്കാൻ കഴിയില്ല. അത്രത്തോളം ഈ നെഗറ്റീവ് ശക്തികൾ ഇവരെ പൂർണ്ണ മായയിലാക്കി കഴിയും. ഇവർ ഒന്ന് എന്ത് ചെയ്താലും അവർക്ക് നന്നാവാൻ പറ്റൂല. ആ ഒരു ലെവലിലേക്ക് എത്തുമ്പോൾ ഒരു കാലഘട്ട ചേഞ്ച് അവിടെ ദൈവം പ്ലാൻ ചെയ്ത് നടത്തും. ഇത് ഇതൊരു പ്രോഗ്രാമാണ്, പ്രകൃതി അത് ചെയ്തു വെച്ചിട്ടുണ്ട്. ആ സമയമാകുമ്പോൾ അത് തന്നെ ചെയ്ത് നടന്നു വരുന്നൊരു പ്രോ പരിപാടിയാണ് ഈ കാലഘട്ട ചേഞ്ചൊക്കെ. അപ്പൊ ഈ കാലഘട്ട ചേഞ്ചൊക്കെ നേരത്തെ പ്ലാൻഡ് ആണ്. ഇത്ര നാളാവുമ്പോൾ ഇന്നൊരു ചേഞ്ച് ഇന്നൊരു ചേഞ്ച്. പക്ഷെ ഇതിന്റെ സമയം എന്ന് പറയുന്നത് എപ്പോഴാണ് എന്നുള്ളത് ആ സൃഷ്ടാവാം ദൈവത്തിന്റെ അല്ലെങ്കിൽ ആ പ്രകൃതിയുടെ പ്ലാൻ അനുസരിച്ചാണ് സമയം അങ്ങോട്ട് നീളുകയോ കുറയുകയോ ഒക്കെ ചെയ്യും. പക്ഷെ ഈ പ്രോസസ്സ് എപ്പോഴും ഒരേപോലെ ആയിരിക്കും. കാലഘട്ട ചേഞ്ച് എന്ന് പറഞ്ഞാൽ ചേഞ്ച് ആയിരിക്കും. അല്ലാതെ ഇപ്രാവശ്യം കാലഘട്ട ചേഞ്ച് വേണ്ട എന്നുള്ള സംഗതിയില്ല. അത് ഓരോ കാലഘട്ടത്തും അതിൻ്റെതായ സമയത്ത് ആ മാറ്റം വന്നിരിക്കും. ഈ വരുന്നത് എങ്ങനെയാണ്? ഈ മനുഷ്യന്റെ രീതിയും അല്ലെങ്കിൽ മറ്റ് ഡയമെൻഷനിലുള്ള അതൃശക്തികളുടെയൊക്കെ രീതി അനുസരിച്ചാണ് ഈ കാലഘട്ടത്തിന്റെ ചേഞ്ച് വരുന്നത്, പ്ലാൻ ആയി വരുന്നത്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് മനുഷ്യരെ, അതായത് ഒരു ബാലൻസ് തെറ്റുമ്പോഴാണ് ഈ കാലഘട്ട ചേഞ്ച് വരുന്നത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. നെഗറ്റീവ് പോസിറ്റീവിന്റെ ബാലൻസ്, ദൈവം വെച്ചിരിക്കുന്ന ഒരു ബാലൻസിങ് ഉണ്ട്. അതായത് പോസിറ്റീവ് കുറച്ച് കൂടിയും നെഗറ്റീവ് വളരെ കുറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു ബാലൻസിങ് ഉണ്ട്. അതായത് പകുതി പകുതി എന്നല്ല ഉദ്ദേശിക്കുന്നത്. ദൈവം വെച്ചിരിക്കുന്ന ഒരു വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥ തെറ്റുമ്പോഴാണ് ഈ കാലഘട്ട ചേഞ്ച് ഒക്കെ വരുന്നത്. അപ്പൊ വ്യവസ്ഥ തെറ്റും എന്ന് കണ ആ ഒരു ലെവലിലേക്ക് എത്തുമ്പോൾ തന്നെ ദൈവം എന്ത് ചെയ്യുന്നു വെച്ചാൽ ആ ഏറ്റവും ഹൈ ഡയമെൻഷനിലൊക്കെ ഉള്ള ചില ആത്മാക്കളെ, അതായത് ജയിച്ച് ജയിച്ച് പണ്ടേ ജയിച്ച് ജയിച്ച് ഒരു ലെവലിലെത്തുന്ന ചില ആത്മാക്കളെ എത്തി. ആ ആത്മാക്കൾ ദൈവത്തിലുണ്ട്. അവർ ജയിച്ച് ജയിച്ച് ആ പൂർണ്ണ മോക്ഷത്തിലെത്തിയ ആത്മാക്കളാണ്. അതായത് അത് ആ ജയിച്ചു വന്ന ആത്മാവിനെ പ്രകൃതിയുടെ ഒരു അംശം ആയി മാറിക്കഴിഞ്ഞു. ആ ആത്മാവിനെ ഭൂമിയിൽ വീണ്ടും ചില ഡ്യൂട്ടിക്കായിട്ട് തിരിച്ചയക്കും. ശരിക്കും പറഞ്ഞാൽ അവർ മോക്ഷത്തിൽ പ്രാപ്തി എത്തിയവരാണ്. അവർ ജയിച്ച് ജയിച്ച് ഹൈ ലെവലിൽ എത്തിയതാണ്. പക്ഷെ അവർ അവർക്കും ചില ഡ്യൂട്ടിയായിട്ട് ഭൂമിയിലേക്ക് അവരയക്കും. ആ അതെന്തുകൊണ്ട് അവരെ അയക്കുന്നു വെച്ചാൽ അവർ ഇത്രയും ജയിച്ചങ്ങ് എത്തിയത് ആയത് കാരണം അവർ ഒരിക്കലും തോറ്റ് നെഗറ്റീവ്സിലോട്ട് പൊക്കളയില്ല. അതേസമയം മറ്റ് ഡയമെൻഷനിലുള്ള ചില ആത്മാക്കളെയൊക്കെ അയച്ചാൽ അവർ അത്ര പൂർണ്ണമായി ജയിക്കാത്തത് കാരണം അവർ വന്ന ഡയമെൻഷനിൽ നിന്ന്, ഇപ്പൊ ഫിഫ്ത്ത് ഡയമെൻഷനിൽ നിന്ന് ഒരാൾ വന്ന് നമ്മളെ പഠിപ്പിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുന്നു വെച്ചോ, സിക്സ്ത് ഡയമെൻഷനിൽ നിന്ന് അല്ലെങ്കിൽ സെവൻത്തിലുള്ള ചില നെഗറ്റീവ് ശക്തികൾ ഇവനെ പ്രലോഭിപ്പിച്ച് വേണമെങ്കിൽ തെറ്റിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം പൂർണ്ണ ഡയമെൻഷൻ സെവൻത്തും പാസ്സായി കഴിഞ്ഞ ഒരു ആത്മാവ് ഭൂമിയിൽ അയച്ചു കഴിഞ്ഞാൽ പിന്നെ നെഗറ്റീവ്സിനെ തെറ്റിച്ച് പറ്റിച്ചുകൊണ്ട് പോകാൻ പറ്റൂല. അവൻ അത്രയും ജയിച്ച ആളാണ്. അങ്ങനെയുള്ള ചില ആത്മാക്കളെ ഭൂമിയിൽ അയക്കുകയും അവരിലൂടെ ഭൂമിയിൽ അപ്പോൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് ജ്ഞാനം പകരുകയും ചെയ്യും. അപ്പോൾ ആ സമയത്ത് പല അമാനുഷികമായ ചില കാര്യങ്ങളൊക്കെ ഇവരിലൂടെ നടക്കും. കാര്യം ഇവർ അത്രയും ജയിച്ച ആത്മാക്കളാണ്. അപ്പൊ അവരിലൂടെ ഇതൊക്കെ നടക്കും. അപ്പൊ ഈ ആത്മാക്കളെ അയക്കുമ്പോൾ അവരിലൂടെ നടക്കുന്നതിന്റെ കാരണം ഇവരിലൂടെ സൃഷ്ടാവാം ദൈവത്തിൽ നിന്ന് നേരിട്ട് ഒരംശം അല്ലെങ്കിൽ ഒരു പകർച്ച ഇവരിലേക്ക് സമയത്ത് വരും. ഏത് സമയത്ത് വരും? ഇവർക്ക് ആ പ്രകൃതി വെച്ചിരിക്കുന്ന ആ ഡ്യൂട്ടി എന്താണോ അത് ചെയ്യാൻ സമയമാകുമ്പോൾ സൃഷ്ടാവാം ദൈവത്തിൽ നിന്നും ഒരു നേരിട്ടൊരു അംശം. ദൈവം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, സകലമാന മനസ്സിന്റെയും ആ ടോട്ടൽ ആയി നിൽക്കുന്ന ഒരു പൂർണ്ണ മനസ്സാണ് ഈ ദൈവം എന്ന് പറയുന്ന മനസ്സ്. അതിൽ ഒരുപാട് മനസ്സുകളുണ്ട്, അതായത് സ്വഭാവങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെയും പറയാം. ആ സൃഷ്ടാവാം ദൈവത്തിൽ നിന്നും ഒരു ത്രീ ഡയമെൻഷനിലെ മനുഷ്യന് അതിൻ്റേതും ഉപരിയായി ഹൈ ലെവലിൽ ഒരു പകർച്ച ഒരു മനുഷ്യനിലേക്ക് വരുമ്പോഴാണ് അവൻ അമാനുഷികനായി മാറുന്നത്. നമ്മളിലുള്ള പകർച്ച കൂട്ടി വന്നാലേ നമ്മളൊരു അമാനുഷികനാണ്. പക്ഷെ അതിനും അപ്പുറത്തോട്ട്, അതായത് ഭൂമിയിലുള്ള സകലമാന മനുഷ്യരിലും ഉള്ള ആ ഒരു ദൈവം വെച്ചിരിക്കുന്ന അടിസ്ഥാന പകർച്ചയിൽ നിന്നും മുകളിലുള്ള ഒരു പകർച്ച ഒരു മനുഷ്യനിലേക്ക് കൊടുക്കുമ്പോഴാണ് അവൻ ഒരു പ്രത്യേക ലെവലിലേക്ക് മാറി ഈ ഭൂമിയിലൊരു മാറ്റം വരെ ചെയ്യുന്ന ലെവലിലേക്ക് വരുന്നത്. അതൊക്കെ അവരാണ് ഈ അവതാര പുരുഷന്മാരെന്ന് പറയുന്നത്. അല്ലാതെ സൃഷ്ടാവ ദൈവം നേരിട്ടൊരു മനുഷ്യനായിട്ട് ഇങ്ങനെ അവതരിച്ച് വരുന്നതല്ല. ഈ വിധ കാര്യങ്ങളൊന്നും പണ്ടുള്ള മനുഷ്യർക്ക് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതിന്റെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഇത് എങ്ങനെ ഈ ഒരു ടെക്നോളജി വികസിക്കാത്ത ഒരു അറിവില്ലാത്ത മനുഷ്യർക്ക് ഇതൊക്കെ എങ്ങനെ പറഞ്ഞു കൊടുക്കുക? അതുകൊണ്ടാണ് അവതാരം എന്ന് പറയുന്നത്. ഈ അവതാരം എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ അവതാരം, ശരിക്കും ദൈവത്തിന്റെ ആ ഏഴ് ആത്മാക്കൾ അല്ലെ ഏഴ് സ്വഭാവങ്ങളുടെ ആ മനുഷ്യന് വെച്ചിരിക്കുന്ന പകർച്ചയിൽ നിന്നും എക്സ്ട്രാ ഒരു അതിഭയങ്കരമായ ഒരു പകർച്ച സൃഷ്ടാവൻ ദൈവത്തിൽ നിന്നും നേരിട്ട് ഒരു മനുഷ്യനിലേക്ക് വരുമ്പോഴാണ് അവൻ ഭൂമിയിൽ ദൈവം അല്ലെങ്കിൽ ഒരു അവതാര പുരുഷൻ എന്ന ലെവലിലേക്ക് അവൻ മാറുന്നത്. പിന്നെ അവനെ നമ്മൾ നോക്കുമ്പോൾ അവന്റെ ഉള്ളിൽ ആ ദൈവത്തിന്റെ ആത്മാവിന്റെ പകർച്ച വന്നു കഴിഞ്ഞു. സൃഷ്ടാവൻ ദൈവത്തിന്റെ ഹൈ ഡയമെൻഷനിൽ നേരിട്ടാണ് അകത്ത് കയറിയിരിക്കുന്നത്. പിന്നെ ആ ദൈവത്തെ കാണണം എന്ന് പറഞ്ഞാൽ ഈ വ്യക്തിയുടെ അകം കണ്ടാൽ മതി. അതുകൊണ്ടാണ് കൃഷ്ണനൊക്കെ സൃഷ്ടാ ദൈവത്തെ കാണിക്കണം കാണണം എന്ന് പറയുമ്പോൾ കൃഷ്ണൻ കാണിച്ചു കൊടുക്കുന്നത് ആ സൃഷ്ടാവ് ദൈവത്തിന്റെ പകർച്ച ആൾറെഡി ആ കൃഷ്ണന്റെ അകത്തുണ്ട്. ഇതേപോലെ യേശുവിന്റെ അകത്തുണ്ട്. എന്തിനാണ് ഈ പകർച്ച വരുന്നതെന്ന് വെച്ചാൽ ഈ പ്രകൃതിയിലൊരു മാറ്റം പ്രകൃതിക്ക് ചെയ്യണം. അതായത് സൃഷ്ടാവൻ ദൈവത്തിനൊരു മാറ്റം ഇവിടെ ഈ ഇവിടെ ഒരു ഈ ഒരു ഭൂമിയിൽ ചെയ്യണം. അപ്പൊ ഈ ഒരു വ്യക്തിയിലൂടെ ഇത് നടക്കുകയുള്ളൂ. ഒരു മീഡിയം വേണം. ഈ മറ്റ് മണ്ഡലങ്ങളിലെ ഏതൊരു ശക്തിക്കും ഭൂമിയിൽ ത്രീ ഡയമെൻഷനിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ത്രീ ഡയമെൻഷനിൽ ഒരു മീഡിയമായിട്ട് ഒരു വ്യക്തിയെ കിട്ടിയാലേ ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഹൈ പകർച്ച ആ സൃഷ്ടാവാൻ ദൈവത്തിൽ നിന്നും വരണം. വന്ന് വേണം ഈ വ്യക്തിയെ കൊണ്ട് ഇത് ചെയ്യിക്കാൻ. അപ്പൊ ഈ വ്യക്തി അതിന് യോഗ്യനായിരിക്കണം. അതാണ് വേറൊരു വിഷയം. അപ്പൊ ഈ വ്യക്തി അതിന് യോഗ്യനാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നേരത്തെ പല പല ജന്മങ്ങളെടുത്ത് ജയിച്ച് പൂർണ്ണതയിൽ വന്ന് മറ്റ് ഡയമെൻഷനിലും പോയി ജയിച്ച് അതിനപ്പുറത്തെ ഡയമെൻഷനിലൊക്കെ ജയിച്ച ഒരു ആത്മാവിനെ ഒരു ജോലി എന്ന് വേണം, നിയോഗം എന്ന് വേണം ഭൂമിയിൽ ദൈവം അയച്ചിട്ട് അവനെ ഭൂമിയിൽ യോഗ്യനാക്കും. കാരണം അവനെ യോഗ്യതയുള്ളൂ. അത്രയും ജയിച്ചൊരു വ്യക്തിക്ക് അത്രയും ഹൈ പവറിൽ സൃഷ്ടാവാൻ ദൈവത്തിൽ നിന്നും ഒരു പകർച്ച ഉൾക്കൊള്ളാനുള്ള ഒരു ക്വാളിറ്റി അത്രയും ജയിച്ചൊരു വ്യക്തിക്കേ ഉള്ളൂ. അപ്പൊ ആ ജയിച്ച ഒരു ആത്മാവിനെ ദൈവം ഭൂമിയിൽ ജനിപ്പിക്കും. ജനിപ്പിച്ചിട്ട് അവന് ബോധ മനസ്സിൽ നിൽക്കുന്ന അതെല്ലാം അവനെ അവനിലെ ചെറിയ മാറ്റങ്ങൾ അറിയിപ്പ് കൊടുത്ത് ഏതെങ്കിലും വഴിയിലൂടെ ഗുരുക്കന്മാരിലൂടെ അവന് ഗുരു വേണം. ഈ വ്യക്തി ഭൂമിയിൽ ജനിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് ഇതൊന്നും ഓർമ്മ കാണില്ല, ഞാൻ ഇന്ന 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 രീതിയിൽ വന്നതാണ്, ഇത് ഇതെല്ലാം മറഞ്ഞ് മറന്നുപോകും, മറന്നാണ് ഭൂമിയിൽ ജനിക്കുമ്പോൾ. പക്ഷെ ഇത് ചില നിമിത്തങ്ങളിലൂടെയും ചില ഗുരുക്കന്മാരിലൂടെയും ദൈവം തന്നെ ഈ വ്യക്തിയെ അറിയിക്കും. അറിയിക്കുമ്പം ഈ വ്യക്തി അതിന് പ്രാപ്തനാകും. പ്രാപ്തനാകുമ്പോൾ എന്ത് സംഭവിക്കും? ആ പ്രകൃതിയുടെ അല്ലെ ആ സൃഷ്ടാവാ ദൈവത്തിൽ നിന്നും ഏറ്റവും ഹൈ മണ്ഡലത്തിൽ നേരിട്ടാണ് ഒരു വലിയൊരു പകർച്ച ഈ വ്യക്തിയിലേക്ക് വരും. വ്യക്തിയിൽ വന്നിട്ട് ഈ വ്യക്തിയിലൂടെ ഭൂമിയിൽ ചെയ്യേണ്ട മാറ്റങ്ങളെല്ലാം ചെയ്യും. അങ്ങനെ വരുമ്പോഴാണ് ഇനി ചെറിയ പകർച്ചയാണ് വരണമെങ്കിൽ പൂർണ്ണ അവതാരമല്ല, ചെറിയ അവതാരം. വലിയ പകർച്ച വരണമെങ്കിൽ പൂർണ്ണ അവതാരം എന്ന് പറയും. ഹൈ പവറിൽ വലിയ കാര്യങ്ങൾ ചെയ്യും, കാലഘട്ടം ചേഞ്ച് ചെയ്യിക്കും. മതം വരെ ഉണ്ടായി വരുന്നതെല്ലാം ഈ ഹൈ പവറിൽ നിന്ന് വരുന്ന ശക്തിയിലുള്ള മാറ്റങ്ങളാണ് ഈ അവരിലൂടെ ഹൈ ഈ ഒരു മതമൊക്കെ ഉണ്ടായി വരുന്നത്. എന്നാൽ ചില വ്യക്തികളിലൂടെ ചെറിയ പകർച്ച വരും, അതും സൃഷ്ടാവ് ദൈവത്തിൽ നിന്ന് തന്നെ പകരും. പകർന്നിട്ട് ചിലപ്പോൾ ജ്ഞാനം പകരാൻ വേണ്ടി മാത്രമായിരിക്കാം ആ പകർച്ച വരുന്നത്. അപ്പം ആ ദൈവത്തിൽ നിന്നുള്ള ജ്ഞാനം നേരിട്ട് ത്രൂ ഈ വ്യക്തിയിലൂടെ ജനങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും. ചിലപ്പം നശീകരണത്തിന്റെ ഡ്യൂട്ടിയായിട്ടായിരിക്കാം സൃഷ്ടാവ് ദൈവത്തിൽ നിന്ന് പകർച്ച വരുന്നത്. എന്തിനാണ് സൃഷ്ടാവ് ദൈവത്തിൽ നിന്ന് നേരിട്ട് പകർച്ച വരുന്നത് പറഞ്ഞാൽ അതിന് താഴോട്ട് നിൽക്കുന്ന ഒരു നെഗറ്റീവ് ശക്തികൾക്കും അവിടെ ജയിക്കാൻ കഴിയില്ല, നേരിട്ട് വരണമുണ്ട്. അതേസമയം മറ്റ് ഡയമെൻഷനിലും ഈ നശീകരണത്തിൻ്റെതും ജ്ഞാനത്തിന്റെയും ഒക്കെ ദേവീ ദേവന്മാരെല്ലാം ഉണ്ട്. പക്ഷെ അവരുടെ പകർച്ചയിലൂടെ അല്ലെ അവരുടെ സഹായത്താൽ ഒരു വ്യക്തിയെ ഭൂമിയിൽ ഒരു മാറ്റത്തിന് അയച്ചാൽ അതിന്റെ ഹൈ ഡയമെൻഷനിൽ നിന്ന് നെഗറ്റീവ്സ് വന്ന് തെറ്റിച്ചളയും. അപ്പൊ അങ്ങനെ തെറ്റിക്കാതിരിക്കാനാണ് സൃഷ്ടാവാ ദൈവത്തിൽ തന്നെ ഹൈ പവർ നേരിട്ട് വന്ന് ഈ വ്യക്തിയിലേക്ക് പ്രവേശിച്ചിട്ട് ഈ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഒരിക്കലും തെറ്റിക്കാൻ ശ്രമിച്ചാൽ പോലും ജയം എപ്പോഴും സൃഷ്ടാവാൻ ദൈവത്തിന് തന്നെയായിരിക്കും. ഇതൊരു മാറ്റം വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഭൂമിയിലൊരു ചേഞ്ച്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യൻ തിന്മയിലേക്ക് പോകുന്നു എന്ന് കാണുമ്പോൾ പെട്ടെന്ന് ചില ജ്ഞാനമൊക്കെ കൊടുത്ത് സഹായിച്ച് ചില അത്ഭുതങ്ങളൊക്കെ ചെയ്തും ഈ വ്യക്തികളെ തിരിച്ച് ദൈവത്തിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് സൃഷ്ടാവാൻ ദൈവത്തിൽ നിന്നും ഈ ഒരു ഇത്. പിന്നെ ചില പ്രവചനങ്ങൾ, നശീകരണ പ്രവചനങ്ങൾ, ബൈബിളൊക്കെ വായിച്ചാൽ പഴയ കാലം നോക്കിയാൽ അറിയാൻ പറ്റും. ചില പ്രവാചകരിലൂടെ ദൈവത്തിന്റെ ആത്മാവ് പ്രവേശിച്ചിട്ട് രാജാക്കന്മാരെയും ദേശത്തേക്ക് പ്രവചിക്കുകയും നശിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ യേശുവിനെ ദൈവം സൃഷ്ടിച്ചിട്ട് ഈ കുരുതി ചെയ്യാൻ വേണ്ടി പാപത്താൽ ജനിപ്പിക്കാതെ, സെക്സിലൂടെ ജനിപ്പിക്കാതെ അത്ഭുതകരമായി ജനിപ്പിച്ചിട്ട് ഇതേപോലെ തന്നെ മുപ്പതാമത്തെ വയസ്സിൽ സൃഷ്ടാവാം ദൈവത്തിൽ നിന്നും ആ ഹൈ പകർച്ച നേരിട്ട് യേശുവിലേക്ക് പ്രവേശിക്കുകയും യേശുവിലൂടെ പല അത്ഭുതങ്ങളും ജ്ഞാനങ്ങളും ഒക്കെ പകർന്ന് ജനങ്ങളെ കൈവശമാക്കുകയും ക്രൂശീകരണത്തിന് മുന്നോടിയായിട്ട് ഈ പകർച്ച, ഈ പവർ സൃഷ്ടാവ ദൈവത്തിന്റെ ശക്തി തിരിച്ച് സൃഷ്ടാവ ദൈവത്തിലേക്ക് പോവുകയും ചെയ്തു.
ഇതാണ് യേശുവിലൂടെ സംഭവിച്ചത്. കൃഷ്ണനിലൂടെ സംഭവിച്ചതും അത് തന്നെ. ഒരു ലെവലായപ്പോൾ കൃഷ്ണനിലേക്ക് അതിശക്തമായി ഈ സൃഷ്ടാവ ദൈവത്തിൽ നിന്ന് നേരിട്ട് ആ പകർച്ച വരികയും കൃഷ്ണനിലൂടെ ഭൂമിയിൽ വലിയൊരു നശീകരണവും ഒരു തെരഞ്ഞെടുപ്പും ഒക്കെ നടത്തി ഒരു കാലഘട്ടം അവിടെ പുതിയതായി ഉണ്ടാക്കുകയും കഴിഞ്ഞ കാലഘട്ടം നശിപ്പിക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് ഈ അവതാരം എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. പക്ഷേ ഇത് പണ്ടത്തെ കാലത്ത് ഈ പറഞ്ഞ് മനസ്സിലാക്കിച്ചാൽ ഗ്രഹിക്കുന്ന മനുഷ്യരില്ല. ഇപ്പൊ തന്നെ പാടാണ്. ഇപ്പൊ പറഞ്ഞാലും പലരും കിടന്ന് തർക്കിക്കുകയും ചെയ്യും, കാരണം അവർക്ക് ഗ്രഹിക്കാൻ പറ്റൂല ഒരിക്കലും. ഈ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, അന്നൊന്നും ഇത് ഒട്ടും അറിഞ്ഞൂടാ. ഇപ്പം മണി പറഞ്ഞാൽ കുറച്ചിന് പിടികിട്ടും. പ്രപഞ്ചം എന്ന് പറയുന്നത് അത് ഒരു വലിപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് പിടികിട്ടില്ല. ഇപ്പൊ ഒരു ഇത്ര പറഞ്ഞാൽ മതി. ഞാൻ ആദ്യമേ പറയുന്നത് പോലെ ഒരു ഒരു കിലോമീറ്റർ നീളവും ഉള്ള ഒരു വലിയൊരു കടപ്പുറത്ത് മണൽത്തരികൾ എത്ര കിടക്കുന്നു അത്രയും സൂര്യന്മാരും ഗ്രഹങ്ങളും ഒക്കെ നമ്മളെ പ്രപഞ്ചത്തിലുണ്ട് എന്ന് വിശ്വസിക്കുക. അതിന്റെ ഒരു ചെറിയൊരു മണലെടുത്ത് എടുത്തിട്ട് നോക്കിയാൽ എത്രയാണ് അതേ ഉള്ളൂ നമ്മളെ ഭൂമി. അപ്പൊ ഇത്രയും ഉള്ള ഈ പ്രപഞ്ചം പലതും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഇതെല്ലാം പരിപാലിക്കുന്ന അദൃശ്യ മനസ്സാണ് ഈ ദൈവം. ഈ സൃഷ്ടാവൻ ദൈവം ദൈവത്തിന്റെ ദൈവത്തിന് വേണ്ടി ചെറിയ ഒരു കൃഷിയാണ് ഈ ഭൂമി എന്ന് പറയുന്ന കൃഷി. അവിടെ നിന്ന് കുറച്ച് ആത്മാക്കളെ കിട്ടാൻ വേണ്ടി ഈ ഇത്രയും വലിയ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന ദൈവം ഒരു മനുഷ്യനായിട്ട് വന്ന് ഈ ഭൂമിയിൽ വന്ന്, അതൊക്കെ വെറും മണ്ടത്തരമാണ്. അങ്ങനെ ചിന്തിക്കാനേ പറ്റൂല. ഇപ്പൊ ഈ ഭൂമിയിൽ ഇപ്പൊ ഒരു അവതാരം വന്നെന്ന് വെച്ചു, ഇപ്പൊ കൽക്കി ഈ ഭൂമിയിൽ വന്നെന്ന് വെച്ചു വന്നു. ഇതേപോലെ പ്രപഞ്ചത്തിൽ ഈ ഭൂമിയെ പോലെ എത്രയോ ഗ്രഹങ്ങൾ എവിടെയെല്ലാം ഉണ്ട്. അവിടെയെല്ലാം ഇതേപോലെ അവതാരങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നശീകരണം കാലഘട്ട ചേഞ്ചൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാ അവതാരങ്ങളുണ്ട്, ഭൂമി മാത്രമല്ല. ഇപ്പൊ യേശു ഭൂമിയിലുള്ള സമയത്തും ഈ ഇതേപോലെ ഭൂമിയെ പോലുള്ള എത്രയോ ഭൂമിമാര് നമ്മളെ പ്രപഞ്ചത്തിലുണ്ട്. കോടാനു കോടാനു കോടി എണ്ണിയാൽ പറഞ്ഞാൽ തീരാത്ത അത്രയും കിലോമീറ്റർ വിശാലമായി കിടക്കുന്ന നമ്മുടെ ഈ ഗാലക്സിക്കകത്ത് തന്നെ നമ്മളെ ഭൂമിയെ പോലുള്ള എത്രയോ ഗ്രഹങ്ങളും അവിടെ നമ്മളെപ്പോലെ അല്ലെങ്കിലും ഇത്തിരി വ്യത്യാസമുള്ള മനുഷ്യർ എവിടെയെല്ലാം ഉണ്ട്. അവിടെയെല്ലാം ഇപ്പൊ കാലഘട്ട ചേഞ്ച് പലയിടത്തും നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അവിടെ എല്ലാം ഇപ്പൊ അവതാര പുരുഷന്മാർ ഉണ്ട്. ഇതെല്ലാം ഈ പ്രപഞ്ചത്തിൽ നിന്നും പകർച്ചയിലൂടെയാണ് അവിടെ വരുന്നത്. അതുപോലെ ഭൂമിക്കൊരു മാറ്റം വരാനും ഭൂമിയിലെ ചില മനുഷ്യരെ നന്നാക്കാനും സൃഷ്ടാവാൻ ദൈവത്തിൽ നിന്നും നേരിട്ടൊരു പകർച്ച ഒരു വ്യക്തിയിലേക്ക് വരികയും അതിനുവേണ്ടി ഒരു വ്യക്തിയെ ജനിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് അവന് അവന് ആ വ്യക്തിയെ അവതാരം എന്ന് പറയുന്നത്. ഇതാണ് അവതാരത്തിന്റെ അടിസ്ഥാനം. മനസ്സിലാക്കാണെന്ന് വിശ്വസിക്കുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ ഇതിന്റെ ഇടയിൽ കമന്റ് ചെയ്യണം. അത് വെച്ചിട്ട് ഞാൻ അടുത്ത ചെയ്യാം. ഞാനൊരു മെസ്സേജ് വിടുമ്പോൾ ആ മെസ്സേജ് കേട്ടിട്ട് ആ മെസ്സേജിൽ നിന്നും സംശയങ്ങൾ ചോദിക്കുന്നതാണ് എനിക്ക് സന്തോഷവും. എനിക്കത് വെച്ചിട്ട് ഇതിന്റെ ബാക്കി അടുത്ത പറയാൻ പറ്റും. ഇത് അടിസ്ഥാനം മനസ്സിലാക്കണം. എല്ലാ മനുഷ്യരിലും ദൈവ സൃഷ്ടവ ദൈവത്തിന്റെ പകർച്ചയുണ്ട്, അല്പം ഒരളവിൽ എല്ലാവർക്കും ഉണ്ട്. മറ്റ് ജീവജാലങ്ങളിലൊക്കെ ഉണ്ട്, പക്ഷെ മനുഷ്യരിലുള്ള അത്രയും പകർച്ചയില്ല. അതാത് ജീവജാലങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള പകർച്ച അവരിലൊക്കെ ഉണ്ട്.
അവതാരം എന്ന് പറയുമ്പോൾ ഹൈ ലെവലിലൊരു പകർച്ച, ഒരു മനുഷ്യന്, ത്രീ ഡയമെൻഷണൽ മനുഷ്യന് ആവശ്യം ഉള്ളതിന്റെ അപ്പുറം വലിയൊരു പകർച്ച ഒരു മനുഷ്യനിലേക്ക് കൊടുത്തിട്ട് അവനിലുള്ള അവനിലൂടെ ഭൂമിയിലുള്ള സകല മനുഷ്യരെയും നിയന്ത്രിച്ചൊരു കാലഘട്ടം ചേഞ്ച് ചെയ്യിപ്പിക്കുന്നതാണ് ഈ അവതാരം എന്ന് പറയുന്ന സംഗതി. അപ്പൊ ദൈവത്തിന് ഇനി ഈ പകർച്ച എങ്ങനെ ആണെന്ന് വെച്ചാൽ, എങ്ങനെ വരുന്നു വെച്ചാൽ, ഇപ്പൊ നമ്മളൊരു തീ കത്തിച്ച് വെച്ചിരിക്കുന്നു. ദൈവം എനിക്ക് കാണിച്ചെന്ന് പറഞ്ഞ കാര്യമാണേ. ഒരു തീ കത്തിച്ച് വെച്ചേക്കാണ്. ആ തീയിൽ നമ്മളൊരു കമ്പെടുത്ത് ആ തീയിൽ നിന്ന് ആ ഒരു ചുള്ളിക്കമ്പ് തീ പകരുകയാണ്. അപ്പൊ തീയിൽ നിന്ന് നമ്മളെ കമ്പിലേക്ക് തീ പകർന്നു, കമ്പിൽ തീയായില്ലേ? ഇതാണ് അവതാരം. ആ തീയിൽ നിന്ന് നേരിട്ട് ആ തീയിൽ, സൃഷ്ടാവ ദൈവം എന്ന് പറയുന്ന തീയിൽ നിന്ന് ഒരു കമ്പിലേക്ക് ഒരു തീ പകരുമ്പോൾ ഈ തീ ഭൂമിയിൽ വന്നെങ്കിൽ അതാണ് അവതാര പുരുഷൻ. ആ കത്തിക്കൊണ്ടിരുന്ന തീക്ക് വല്ല കുറവുണ്ടോ? അവിടെ പ്രത്യേകിച്ച് കുറവൊന്നുമില്ല. ഇങ്ങനെ എത്ര കമ്പ് വേണോ ആ തീയിൽ കാണിച്ച് നമുക്ക് പകർച്ച വാങ്ങിച്ചുകൊണ്ടേയിരിക്കാം. ഇങ്ങനെയാണ് ഈ ദൈവത്തിൽ നിന്ന് പകർച്ച വരുന്നത്. അപ്പൊ ഒരിക്കലും അവിടെ കുറയുന്നില്ല. പോരാഞ്ഞ് നമ്മൾ ആത്മാക്കളിലൂടെ ഭൂമി പോലുള്ള അനേക ഭൂമികളിലൂടെ ആ ഇതേപോലുള്ള ജന്മങ്ങൾ നൽകി പഠിപ്പിച്ച് ഈ ആത്മാക്കളിലൂടെ ആ ആത്മാക്കളുടെ എനർജികളും അങ്ങോട്ട് എടുത്തെടുത്ത് സൃഷ്ടാവ് ദൈവം ഇങ്ങനെ ഇപ്പോഴും പവർഫുൾ ആയിക്കൊണ്ടേയിരിക്കുന്നു. ഇതിങ്ങനെ അനന്തമായി തുടരും. അതുകൊണ്ടാണ് ആദ്യവുമില്ല അന്ത്യവുമില്ല എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇതിന് തുടക്കവുമില്ല ഒടുക്കവും തീരൂല എന്ന് വെച്ചാൽ തീരൂല, ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും എന്ന് പറയുന്നത്. എനിക്ക് നമുക്കിതിനപ്പുറം എന്ന് പറഞ്ഞാൽ പറഞ്ഞു തരണതേ നമുക്കറിയാവൂ, ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഇപ്പൊ ഇതേ പകർച്ചയിലാണ് ഈ അവതാര പുരുഷന്മാര്. ഇപ്പൊ പകർച്ച മനസ്സിലായി, അവതാരം മനസ്സിലായല്ലോ. അപ്പൊ ഈ ദൈവത്തിന്റെ ആ മെയിൻ ശക്തിയില്ല, സെവന്ത് ഡയമെൻഷൻ അപ്പുറത്തുള്ള ആ ദൈവം, സൃഷ്ടാവ ദൈവത്തിൽ നിന്നും ആ ഉയർന്ന ജ്ഞാനതലത്തിൽ നിന്നും ഒരു പകർച്ച ഒരു മനുഷ്യനിൽ വരുമ്പോൾ അവനെ ഒരു അവതാരമായി നമുക്ക് പറയാം എന്നേ ഉള്ളൂ. ഇതിങ്ങനെ ഇങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുന്നേ ഉള്ളൂ. ആ ശിഷ്യര് ഗുരു ഗുരുവിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഗുരു പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോ പഠിച്ചു വെച്ചിരിക്കുന്നത്. ഇതിന്റെ പിന്നിലെ തിയറി ഇതാണ്. ആ വ്യക്തിയിലൂടെ പല കാര്യങ്ങളും പല മാറ്റങ്ങളും ദൈവം ചെയ്യും, അത്രയേ ഉള്ളൂ. അല്ലാതെ ആ വ്യക്തി ദൈവവുമല്ല. പക്ഷെ ആ വ്യക്തിയിലൂടെ ആ പകർച്ച നിൽക്കുന്നത് കൊണ്ട് ആ പകർച്ചയിലൂടെ ആ വ്യക്തിക്ക് സൃഷ്ടാവാൻ ദൈവത്തിൽ നിന്ന് ചില ഇൻഫർമേഷൻസ് കിട്ടുകയും ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ഈ ഈ പഠിപ്പി ഈ പറയുന്ന വ്യക്തി ദൈവമൊന്നും ആവില്ല. പക്ഷെ പകർച്ചയുണ്ട്, അതില്ലെന്ന് പറയാനും പറ്റൂല. ബൈബിളിൽ തന്നെ പറയുന്നില്ല, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഇത് മൂന്നും ഒന്ന് എന്ന് പറയുന്നത് ഈ സൃഷ്ടാവാ ദൈവവും പുത്രനും പരിശുദ്ധാത്മാവും കൂടെ ഒന്നെന്നല്ല. എനിക്ക് ദൈവം പറഞ്ഞ ഡെഫിനിഷൻ ഞാൻ പറഞ്ഞുതരാം. ക്രിസ്ത്യാനികൾ വേണമെങ്കിൽ സൂക്ഷിച്ചു വെച്ചോ. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ പിതാവാം ദൈവം ഈ പകർച്ച എന്ന ആത്മാവ് രൂപത്തിലൂടെ, ആത്മാവ് പകർച്ചയാണ്. ഈ ആത്മ തീ എന്ന് ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ, അതൊരു ആത്മാവാണ്.
പ്രപഞ്ചം മൊത്തം നിറഞ്ഞ ആത്മാവിൽ നിന്നും ഒരു ഹൈ പകർച്ച പുത്രനായ യേശുവിന്റെ ഉള്ളിലേക്ക് പകർന്നു. അപ്പൊ യേശുവിന്റെ ഉള്ളിലിരിക്കുന്നതാര്? പിതാവാം ദൈവത്തിന്റെ പകർച്ച എങ്ങനെ ഇരിക്കുന്നു? ആത്മരൂപേണ ഇരിക്കുന്നു. അപ്പൊ അകത്തിരിക്കുന്ന ആത്മാവ് ഇപ്പൊ ഈ പ്രവർത്തിക്കുന്ന ഈ അത്ഭുതങ്ങൾ വീരപ്രവൃത്തിയൊക്കെ ചെയ്യുന്നത് യേശു എന്ന ജനിച്ചപ്പോൾ ആത്മാവല്ല, അത് മാ ഒതുങ്ങി നീപ്പുണ്ട്, അത് സൈലന്റ് ആണ്. യേശു ഡ്യൂട്ടി തുടങ്ങിയപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് പിതാവിൽ നിന്ന് വന്ന ആ ആത്മാവ്. അതെങ്ങനെ വന്നു? പകർച്ച ആത്മാവായിട്ടാണ് അകത്തിരിക്കുന്നത്. ആ ആത്മാവാണ് യേശുവിലൂടെ ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവാണ് ഇതേ പിതാവിൽ നിന്നും ഈ ആത്മാവാണ് ഇനി ഭൂമിയിൽ വന്ന് അടുത്ത കൽക്കിയായിട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിങ്ങനെ എല്ലാ കാലഘട്ടത്തിൽ പോകും. ഇപ്പം ദൈവത്തിന്റെ അടുത്ത് നിന്നും ഇതിനു വേണ്ടി ജനിക്കാൻ, ഇപ്പൊ യേശുവായി ജനിക്കണം അല്ലെങ്കിൽ കൃഷ്ണനായി ജനിക്കണം. അങ്ങനെ ജനിച്ചാലല്ലേ ഈ വ്യക്തിയുടെ അകത്ത് ദൈവത്തിൽ നിന്നും ഈ പകർച്ചയ്ക്ക് വന്നിരിക്കാൻ പറ്റും, പകർച്ച വന്നിരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടി ഈ വ്യക്തിയെ ഇതിനു മുന്നമേ സെവന്ത് ഡയമെൻഷൻ വരെ ജയിച്ച ഒരു ആത്മാവിനെ ഗർഭപാത്രത്തിൽ വെച്ച് ജനിപ്പിക്കും. ജനിപ്പിച്ചതിന് ശേഷം അതിന്റെ മുകളിൽ ഇരിക്കുന്ന സെവന്തിന് മുകളിലുള്ള സൃഷ്ടാവാൻ ദൈവത്തിൽ നിന്നും ഒരു പകർച്ച ഇവിടെ കയറും. കാരണം അതിന് യോഗ്യനായി, യോഗ്യനുണ്ട്, സെവന്ത് വരെ ജയിച്ച വ്യക്തിയല്ലേ. സൃഷ്ടാവാൻ ദൈവത്തിന്റെ തൊട്ട് താഴെ വരെ ജയിച്ചെത്തിയ വ്യക്തിയിൽ തൊട്ട് മുകളിൽ നിന്ന് പകർച്ച വരും. എന്നാൽ സിക്സ്ത് ഡയമെൻഷനിൽ നിന്നൊരാളിലേക്ക് സെവന്തിനപ്പുറത്തുനിന്ന് നേരിട്ട പകർച്ച വരാൻ പറ്റൂല. അത്രയും ജയിച്ച ഒരു ആത്മാവിലൂടെ ദൈവത്തിന് ആ കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അത് യോഗ്യത ഉണ്ട്. ആ ആത്മാവിനെ വിട്ട് ജനിപ്പിക്കുകയും സമയമാകുമ്പോൾ നേരത്തെ മുകളിൽ നിന്നൊരു പകർച്ച വരികയും ചെയ്യും. ഇതാണ് ശരിക്കും അവതാരം. അങ്ങനെയാണ് ഓരോ കാലഘട്ടത്തും അല്ലെ ഓരോ വ്യക്തികളിലൂടെയും ദൈവം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പൊ ചില കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. സംശയങ്ങൾ ചോദിക്കണം, അത് വെച്ചിട്ട് അടുത്ത മെസ്സേജ് തയ്യാറാക്കാം. ഓക്കെ.